കഴിഞ്ഞ ദിവസം എരമംഗലത്ത് ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ ഇന്നും ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വന്ന മാറ്റത്തിന്റെ ഭാഗമായി നടക്കുന്ന ഗ്രൂപ്പ് വൈര്യം ഗവർണറുമായി ബന്ധപ്പെടുത്തി നടത്തുന്നത് പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഗവർണറെ ചാരി ഇവിടെ നടത്തുന്ന ഈ ഗ്രൂപ്പ് വൈരപ്രവർത്തനം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞങ്ങൾ വിട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു വിഭാഗം സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് മറുവിഭാഗം വിട്ടു നിൽക്കുന്നതിനെ എന്തിനാ നിങ്ങൾ ഗവർണറുമായി ബന്ധപ്പെടുത്തുന്നത്? മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ നേതാവ് ബഹുമാനപ്പെട്ട ET Muhammad Basheer MPക്ക് ഇല്ലാത്ത അസ്പൃശ്യത എങ്ങനെയാണ് AP അനിൽകുമാറിനും പൊന്നാനിയിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഉണ്ടാകുക? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ്സില് അടുത്ത കാലത്തുണ്ടായ ഗ്രൂപ്പ് സമവാക്യങ്ങളിലെ പരിവർത്തനം, അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഗ്രൂപ്പ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രൂപ്പ് യുദ്ധം ഗവർണറെ മറയാക്കി വേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ബഹുമാനപ്പെട്ട ഗവർണർ ഒരു പ്രോഗ്രാമിന് അദ്ദേഹത്തിനെ ക്ഷണിച്ചു. ആ ക്ഷണിച്ച പ്രോഗ്രാമിലേക്ക് അദ്ദേഹം വന്നു, ആ ചടങ്ങ് നിർവഹിച്ച് അദ്ദേഹം പോയി. പക്ഷെ ആ ചടങ്ങിൽ വെച്ച് പോലും അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ ആ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് നിരക്കാത്ത രീതിയിലാണ് അവിടെ പല രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായത്. പക്ഷെ അതൊന്നും ഞങ്ങൾ ഗൗരവമാക്കുന്നില്ല. പക്ഷെ ഈ ഗവർണറെ മറയാക്കി നടത്തുന്ന ഈ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പ് പ്രവർത്തനം നടത്തിക്കോളൂ, നിങ്ങൾ ഗ്രൂപ്പ് യുദ്ധം നടത്തിക്കോളൂ, നിങ്ങൾ പല രീതിയിലും മുണ്ടൂരിയലും അതുപോലുള്ള തെരുവിൽ യുദ്ധവും നിങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ അത് ഗവർണറെ ചാരിക്കൊണ്ട് വേണ്ട എന്നാണ് BJPക്ക് പറയാനുള്ളത്.